പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജനുവരി മാസം കേരളത്തിലെ കറണ്ട് അഫയേഴ്സാണ്. ജനുവരിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പുതുതായിട്ട് കേരളത്തിൽ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഡിജിറ്റൽ പണം നൽകി ടിക്കറ്റ് എടുക്കാനായി K S R T C ആരംഭിച്ച സംവിധാനത്തിൻ്റെ പേരാണ് ചലോ ആപ്പ്. ബസ്സുകൾ എവിടെ എത്തിയെന്ന് കണ്ടെത്താനുള്ള ട്രാക്കിംഗ് സൗകര്യം ഈ ആപ്പിനുണ്ട്. അപ്പോൾ ആപ്പിൻ്റെ പേരെന്താണ്? ചലോ ആപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. International Fisheries Congress and Expo രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി കുഫോസ്. വേദി എവിടെയാണ്? കുഫോസ്. കുഫോസിൻ്റെ ഫുൾ ഫോം എന്താണ്? Kerala University of Fisheries and Ocean Studies. അടുത്ത ചോദ്യത്തിലേക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്പിൻ്റെ പേരെന്താണ്? K smart. ഇത് ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്. എന്താണ് കെ സ്മാർട്ടിൻ്റെ full form? Kerala Solution for Managing Administrative Reformation and Transformation. എന്താണ് എന്താണ് Kerala Solutions for Managing Administrative Reformation and Transformation. അടുത്ത ചോദ്യം, കൂടുതൽ ദൂരങ്ങളിലേക്ക് ബൈക്കുകളും സ്കൂട്ടറുകളും എത്തിക്കുന്നതിനായി K S R T C ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? അത് ബൈക്ക് എക്സ്പ്രസ് എന്നാണ്. Bike express. അടുത്ത ചോദ്യം, എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേള പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയാണ്? എവിടെയാണ്? വയനാടാണ്. വയനാട്. ഇനി നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് വേദികൾ നോക്കാം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി കൊല്ലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ വേദി എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. അപ്പം നമ്മൾ മൂന്ന് വേദികളാണ്, നാല് വേദികളാണ് ഇപ്പോൾ പഠിച്ചത്. ഒന്നാം ഒന്നാമത്തത് എട്ടാമത്തെ അന്താരാഷ്ട്ര പുഷ്പകായിക മേളയായ പൂപ്പൊലിയുടെ വേദി വയനാടാണ്. പിന്നെ സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി കൊല്ലമാണ്. കായികമേളയുടെ വേദി തൃശ്ശൂരാണ്. ശാസ്ത്രമേളയുടെ വേദി തിരുവനന്തപുരമാണ്. തെറ്റിപ്പോവരുതേ. അടുത്ത ചോദ്യത്തിലേക്ക്, ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ അമൃത്. അം ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഏതെങ്കിലും ഫാർമസികൾ ആൻറ്റിബയോട്ടിക്കുകൾ വിറ്റാൽ അവർക്കെതിരെ കർശന നടപടികൾ ഉണ്ടാകും. ഈ അമൃതിൻ്റെ ഫുൾ ഫോം എന്താണെന്നറിയാമോ? Anti Microbial Resistance Interventions for Total Health. ഒന്നുകൂടി പറയൂ, Anti Microbial Resistance Intervention for Total Health എന്നാണ് അമൃതിൻ്റെ പൂർണ്ണരൂപം.
അടുത്ത ചോദ്യം നോക്കാം. കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറാണ് ജിതേഷ് ജി. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളാണ്: ഇദ്ദേഹം ഒരു കവിയാണ്, ഒരു ചിന്തകനാണ്, അതിവേഗ ചിത്രകാരനാണ്, വരയരങ്ങ് എന്ന കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാവ് കൂടിയാണ്. പിന്നെ ഈ കാന്തല്ലൂർ കാന്തല്ലൂർ എന്ന് പറയുന്ന ഈ പഞ്ചായത്തിന് വേറൊരു പ്രത്യേകത കൂടുണ്ട്. എന്താണെന്നറിയാമോ കൂട്ടുകാരെ? ഇന്ത്യയിലെ മികച്ച ടൂറിസ്റ്റ് വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടിയത് ഈ കാന്തല്ലൂർ വില്ലേജിനാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ. പി എസ് സിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗത്തു നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് നവോത്ഥാന നായകന്റെ രക്തസാക്ഷിത്വമാണ് ആചരിച്ചത്? ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഇദ്ദേഹത്തിന്റെ നൂറ്റി അൻപതാം രക്തസാക്ഷിത്വ ദിനമാണ് ആചരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് ഇദ്ദേഹം അന്തരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇദ്ദേഹത്തിന്റെ ഇരുന്നൂറാം ജന്മവാർഷ വാർഷികം ആഘോഷിക്കുന്നുണ്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പി എസ് സിക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുന്നൂറാം ജന്മവാർഷികം ആഘോഷിക്കുന്ന നവോത്ഥാന നായകൻ ആരാണെന്നൊരു ചോദ്യം വേണമെങ്കിൽ കറണ്ട് അഫയേഴ്സിൽ ചോദിക്കാം. വേലായുധ പണിക്കരുടെ ജീവിതം ആസ്പദമാക്കി നിർമ്മിച്ച ചിത്രത്തിന്റെ പേരാണ് പത്തൊമ്പതാം നൂറ്റാണ്ട്. അടുത്തതും ഒരു അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. ആഗോള എ ഐ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായത് എവിടെയാണ്? കൊച്ചിയാണ്, കൊച്ചി. അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിന്റെ വേദി നമ്മൾ മുമ്പേ പറഞ്ഞിരുന്നു. അതെവിടെയായിരുന്നു? ആ കൊല്ലമായിരുന്നു. ഈ അറുപത്തിരണ്ടാം സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾ ആരാണ്? കണ്ണൂരാണ്, കണ്ണൂർ. രണ്ടാം സ്ഥാനം നേടിയത് കോഴിക്കോടാണ്. മൂന്നാം സ്ഥാനം നേടിയത് പാലക്കാടാണ് പാലക്കാടാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? അത് എലിക്കുളം ഗ്രാമപഞ്ചായത്താണ്. അത് കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ റോബോട്ടിന്റെ പേര് എലീന എന്നാണ്, എലീന. ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖയായ U D I D card ലഭ്യമാക്കുന്നതിന്റെ രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ പേരാണ് തന്മുദ്ര. മത്സ്യഫെഡിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യ സീ ഫുഡ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത് ആറാം കുളം വിഴിഞ്ഞത്താണ്. ആറാം കുളം വിഴിഞ്ഞത്താണ്. ഗുണനില ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഗുണനിലവാരമുള്ള മീൻ വിഭവങ്ങൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുക എന്നതാണ് ഈ റെസ്റ്റോറന്റിന്റെ ലക്ഷ്യം. കേരള സീ ഫുഡ് കഫേ എന്നാണ് ഇതിന്റെ പേര്. കേരള ഫിഷറീസ് മന്ത്രി ആരാണ്? സജി ചെറിയാനാണ്. കേരള തുറമുഖ മന്ത്രി ആരാണ്? വി എൻ വാസവനാണ്.
ദുരിതമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകുന്നതിനായി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണ് പ്രാപ്യം. ദുരന്തമുഖങ്ങളിൽ അകപ്പെടുന്ന ശ്രവണശേഷിയും സംസാരശേഷിയും ഇല്ലാത്തവർക്ക് രക്ഷാപ്രവർത്തകരുമായുള്ള ആശയവിനിമയം സുഗമമാക്ക സുഗമമാക്കാനാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. നിസ്, അതായത് N I S H NIS, National Institute of Speech and ഹിയറിംഗുമായി ചേർന്നാണ് ഈ പദ്ധതി സർക്കാർ നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന പ്രശസ്ത കവി ആരാണ്? അത് കുമാരനാശാനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ് കുമാരനാശാൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാ പതിനാറിന് അദ്ദേഹം അന്തരിച്ചു. സ്നേഹഗായകൻ, ആശയഗംഭീരൻ, മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്നിങ്ങനെയൊക്കെയാണ് കുമാരനാശാൻ അറിയപ്പെട്ടത്. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തിയാണ് കുമാരനാശാൻ. ദുരവസ്ഥ, വീണപ്പൂവ്, സുബ്രഹ്മണ്യ ശതകം, വനമാല, നളിനി, കരുണ, ലീല, ചണ്ഡാല ഭിക്ഷുകി എന്നിവയാണ് പ്രധാന രചനകൾ. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഇനി നമുക്ക് ക്വസ്റ്റ്യൻ മിനിറ്റ്സ് ആണ്. ഞാൻ നിങ്ങളോട് മൂന്ന് ക്വസ്റ്റ്യനാണ് നമ്മൾ ഇന്ന് പഠിച്ച ടോപ്പിക്കിൽ നിന്ന് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള ബുക്കുകളെല്ലാം അടച്ചു വയ്ക്കുക, സ്ക്രീനിൽ മാത്രം ശ്രദ്ധിക്കുക. ആരും ബുക്ക് നോക്കി ആൻസർ പറയാൻ ശ്രമിക്കരുത്, സ്വയമേ ആൻസർ പറയാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി എവിടെയാണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്പിൻ്റെ പേരെന്താണ്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മത്സ്യഫെഡിൻ്റെ നിയന്ത്രണത്തിലുള്ള ആദ്യ സീ ഫുഡ് റെസ്റ്റോറൻറ്റ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? സോ നിങ്ങൾക്ക് മൂന്ന് ചോദ്യത്തിൻ്റെ ഉത്തരവും കണ്ടെത്താൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി സൈഡിലുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.